പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ വ്യക്തത വരുത്തുന്നുണ്ട് മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് ദേശാഭിമാനിയിൽ നൽകിയ ലേഖനത്തിൽ. എന്താണ് ആ ലേഖനത്തിന്റെ വിശദാംശങ്ങൾ എന്ന് ശ്രീജ പറഞ്ഞു തരും. ഷീജ, ആർ എസ് എസിന്റെ അജണ്ട ഏതെങ്കിലും തരത്തിൽ നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയല്ല. നമ്മുടെ മാനദണ്ഡം എന്ന് പറയുന്നത് കുട്ടികൾക്ക് അർഹതപ്പെട്ട പണം വാങ്ങി നൽകുക, എസ് എസ് കെ ഫണ്ട് ലഭിക്കാനുള്ള മാർഗം എന്ന നിലയ്ക്കാണ് കേരള സംസ്ഥാനം പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത്. അതൊന്നുകൂടെ വിശദീകരിക്കുന്നുണ്ട് ഇന്നത്തെ ലേഖനത്തിൽ.
തീർച്ചയായും വിനിഷ, കാരണം ഈ ഒരു പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലർക്കും ആശങ്കകൾ ഉണ്ടാകുന്നത് ഈ കരിക്കുലം, കേന്ദ്രത്തിന്റെ കരിക്കുലം സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്കയാണ്. പക്ഷേ അത്തരത്തിലൊരു ആശങ്കയ്ക്ക് ഇടയില്ല. ഈ നിലവിൽ ഉയരുന്ന വിവാദങ്ങളൊക്കെ തെറ്റായിട്ടുള്ള വിവാദങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഉയരുന്ന വിവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് ഉള്ള ഒരു ലേഖനം അത് തന്നെയാണ് വി ശിവൻകുട്ടി ഇന്നിപ്പോൾ ദേശാഭിമാനിയിൽ എഴുതിയിരിക്കുന്ന ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് മതനിരപേക്ഷത ഉറപ്പിക്കുമെന്നും അതോടൊപ്പം തന്നെ കുട്ടികളുടെ പക്ഷത്തു നിന്നായിരിക്കും എന്നും ഈ സർക്കാർ പ്രവർത്തിക്കുക എന്നുള്ളതുമാണ്. വിദ്യാഭ്യാസ രംഗത്തെ മതനിരപേക്ഷതയിൽ വെള്ളം ചേർക്കാൻ നോക്കുന്ന ശക്തികളെ അത് മുഖം നോക്കാതെ തന്നെ എതിർക്കുന്നതായിരിക്കും. അത്തരത്തിലുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തുടരും. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള കാര്യമാണ്. അതിനൊപ്പം തന്നെ സങ്കുചിത താല്പര്യങ്ങൾക്ക് മുൻപിൽ വിദ്യാഭ്യാസ നയം അടിയറവ് വെക്കുന്നില്ല, അടിയറവ് വെക്കില്ല എന്നുള്ളൊരു ഉറപ്പ് കൂടി അദ്ദേഹം നൽകുന്നുണ്ട് ഈ ലേഖനത്തിലൂടെ എന്നുള്ളതാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ രാഷ്ട്രീയ ഉള്ളടക്കത്തെ അകറ്റി നിർത്തുന്നതായിരിക്കും എന്നുള്ള കാര്യവും അദ്ദേഹം ഈ ലേഖനത്തിലൂടെ ഉറപ്പു നൽകുന്നു. രാജ്യത്ത് വന്ന മൂന്ന് വിദ്യാഭ്യാസങ്ങളും നയങ്ങളും സൂക്ഷ്മമായിട്ടാണ് സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുന്ന ആശങ്കകൾക്ക് ഇടയില്ല, പാഠ്യപദ്ധതി മാറ്റേണ്ടി വരില്ല. തെറ്റായിട്ടുള്ള പ്രചരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. ഏത് പുസ്തകം സ്വീകരിച്ചാലും അതിൽ ഏത് പാഠഭാഗം ഇവിടെ പഠിപ്പിക്കണം, ഏത് പാഠഭാഗം ഇവിടെ പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം സംസ്ഥാന സർക്കാരിൻ്റെതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകൾക്കൊന്നും ഇടയില്ല എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ ലേഖനത്തിലൂടെ ആവർത്തിച്ചിരിക്കുന്നത്. വിനിഷ.